ഇന്ന് നമ്മൾ അടുപ്പത്ത് കഞ്ഞി അടുപ്പത്തിടാൻ പോയി. രാത്രിയിലാണ് പിള്ളേർക്കുള്ള ചോറ് അടുപ്പത്തിട്ടേക്കാന്ന് ഓർത്തുണ്ടാ. ജാനിക്കുട്ടി ഇവിടെ നിൽപ്പുണ്ട്. ഇതുണ്ടോ? മാവേന്നൊരു വലിയ കഷ്ണം മാവിൻ്റെ കൊമ്പൊടിഞ്ഞാടി. എന്നാൽ പിന്നെ കുറച്ച് വിറകൊക്കെ അടിയിലൊക്കെ കിടപ്പുണ്ട്. നല്ലപോലെ കത്ത് പിടിക്കുമ്പോഴത്തേനും ഞാൻ കലത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വരാം. കത്ത് പിടിച്ചിട്ടുണ്ട്. ജാനിക്കുട്ടി ഇങ്ങോട്ട് പോവാ. അടുപ്പത്ത് വെച്ചാണ്ടല്ലോ വേഗം തന്നെ തിളയ്ക്കും. ഞാൻ പോയി അരിയെടുത്ത് കഴുകി കൊണ്ടുവരാം. എന്നിട്ട് അടുപ്പത്തേക്ക് ഇട്ടാൽ തിളച്ച് കഴിഞ്ഞാൽ അവിടെ കിടന്ന് വെന്തോളും. നമ്മൾ ഗ്യാസേ എന്നും ഗ്യാസിൽ വെച്ച് വെച്ച് ഗ്യാസ് പെട്ടെന്ന് തീരും. എന്നും ഒരു വലിയ കലം നിറച്ച് വെള്ളം തിളച്ച് അരി വേവണമെങ്കിൽ എത്ര സമയം വേണം? ഈ വേനൽക്കാലത്തൊക്കെ ഇങ്ങനെ ചെയ്യാമല്ലോ. എല്ലാവരും ഈ വേനൽക്കാലത്തൊക്കെ പുറത്തിട്ട് ഇപ്പോൾ ഒരു കുഞ്ഞ് മൂന്ന് കല്ലെടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി അടുപ്പ്. ഇങ്ങനത്തെ അടുപ്പ് ഞാൻ നേരത്തെ ഒരെണ്ണം മേടിച്ചത്, അതുകൊണ്ടാണ് ഇതിൽ വെക്കണത്. അതിൻ്റെ അപ്പുറത്തെ അടുപ്പത്ത് വേറെ വയ്ക്കാം. അരി എടുത്തുകൊണ്ട് വരാവേ. കാണാമോ കോഴിക്കാൽ? രണ്ട്, മൂന്ന്, മൂന്നെണ്ണം ഇട്ടിട്ട് ഇനി അരി കഴുകിയത് അങ്ങ് ഇട്ടേക്കാം. ജാനു ഇങ്ങ് വാ. അവളാണെങ്കിൽ എലിയുടെ പുറകെ പോവുക. മഴയില്ലാത്തപ്പോൾ സമയത്ത് പിന്നെ കുഴപ്പമില്ല.
ഞാനവിടെ കിടക്കണം, ഇങ്ങോട്ട് വാ, ഇവിടെ ഒന്ന് കിടന്നു വാ, ഈ കല്ലേ ഒന്ന് കിടന്നു വാ, ഇങ്ങ് വാ പിന്നെ, ഇവിടെ വാ ജാനു, വാടി ജാനു. തിളക്കണ വരെ നമുക്ക് നോക്കാം. ജാനു, ജാനു മണ്ണിൽ പോയി കിടക്കുവാണോ പൊന്നെ?
നല്ല കാര്യം.
പതഞ്ഞ് വന്നു തുടങ്ങി. ഇപ്പോൾ തിളയ്ക്കും. നോക്കി നിന്നൊക്കെ തിളച്ച് ചാടണ കാണാം. ശ്രദ്ധിച്ചിരിക്കണം.
വീഡിയോ പിടിച്ചോ?
എടാ തിളച്ചിങ്ങ് വരുന്നത് കണ്ടോ? ചൂട് ചൂട് ചൂട്. തിളച്ചു തിളച്ചു. ഇനി ആ തീ മാത്രം മതി, വേറെ തീയൊന്നും വേണ്ട. അത് തിളച്ച് തിളച്ചിരുന്ന് വെന്തോളും. അടപ്പ് മാറ്റി വെച്ചില്ലെങ്കിൽ തിളച്ച് തീ കിട്ടുമോ? ഓക്കെ.